ലക്ഷ്യം വെക്കുന്ന ബേപ്പൂരാണോ?
അങ്ങനൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ നൂറ്റി നാൽപ്പതിൽ മത്സരിക്കാൻ തയ്യാറെന്ന് പറഞ്ഞില്ല. പിന്നെ പ്രശ്നം?
ബേപ്പൂര്
ബോട്ട് റെഡി. ഞങ്ങൾക്ക് ആ ഫോട്ടോ ഒന്ന് എടുക്കണം.
ബേപ്പൂര് വന്നിട്ട് ജനങ്ങളുടെ മൊത്തത്തിൽ
ബോട്ടിൽ പോകാം നമുക്ക്. ബോട്ടിൽ എടുക്കാം.
പൾസ് എങ്ങനെയുണ്ട്? പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
അല്ല, എല്ലായിടത്തും ന- നല്ല ജനങ്ങൾക്ക് നല്ല പ്രതികരണമുണ്ട്. ആ എല്ലായിടത്തും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും ജനങ്ങൾ നന്നായി പ്രതികരിക്കാൻ നിൽക്കുകയാണ്. യു ഡി എഫ് അത് കോർഡിനേറ്റ് ചെയ്യണം. പല തട്ടുകളായി നിൽക്കുന്ന ആ ആന്റി ഗവൺമെന്റ് ഫീലിംഗ് അത് കോർഡിനേറ്റ് ചെയ്ത് ഒരു വൺ പോയിന്റിൽ എത്തിക്കാൻ, സിംഗിൾ പോയിന്റിൽ എത്തിക്കാൻ പറ്റിയ ഈ ഗവൺമെന്റ് ഇറങ്ങും.
ഒരു ഒരു വശത്ത് രാഹുൽ നിൽക്കും, മറുവശത്ത് പി കെ ഫിറോസ് നിൽക്കുക. ഫിറോസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും ഒരു ലീഗ് നേതാവ് ഇതുവരെ രംഗത്ത്
ഏ, ഇന്നലെ ഇ ടി ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞല്ലോ. മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ശക്തമായി. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം യൂത്ത് ലീഗിന്റെയും ലീഗിന്റെയും ഒക്കെ അതിന്റെ അക്കൗണ്ട് ജലീല പരിശോധിക്കേണ്ടത് ആണോ? ഇവിടെ സി പി എമ്മിന്റെ account Congress K P C president പരിശോധിക്കാൻ പറ്റുമോ? ഈ പറയുന്ന ഫിറോസിനെതിരെ ഈ പറയുന്ന യൂത്ത് ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു അഴിമതി ആരോപണം അക്കൗണ്ട്സിൽ പറഞ്ഞാൽ ചോദ്യം ചെയ്യും, ഞാനും ചോദ്യം ചെയ്യും. ഇതൊന്നുമില്ലാതെ ജലീൽ വീട്ടിലിരുന്നിട്ട് ആ പൈസ അങ്ങോട്ടാണ് ഈ പൈസ അങ്ങോട്ടാണെന്ന് പറഞ്ഞിട്ട് രണ്ട് കീറത്തൊടിയേറ്റ് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാണോ കേരളത്തിലെ രാഷ്ട്രീയം?